ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ adeeniyam sale വീഡിയോയും കൂടിയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ അഡീനിയത്തിൽ ധാരാളം വിത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വിത്തുകളെല്ലാം കൂടി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അഡീനിയം സെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വിലക്കുറച്ചാണ് നമ്മൾ adeeniyam sale ചെയ്യുന്നത്. ഇതിനു മുന്നേ നമ്മുടെ കയ്യിൽ നിന്ന് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ അഡീനിയം സെയിലിൻ്റെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തരുന്ന ഫോൺ നമ്പറിൽ മെസ്സേജ് അയക്കുമ്പോൾ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് പിന്നെയും മെസ്സേജ് ഇടരുത്. കാരണം നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ മെസ്സേജുകളും കൂടി വരുമ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാനെ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഓർഡർ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് നമുക്കൊരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ സിംഗിൾ പെറ്റലിൻ്റെ pink, light pink, dark pink, white ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടി മിക്സഡ്, അതായത് ഒരുമിച്ചിട്ട് വിത്തുകളെല്ലാം കൂടി പാകിയത് കിളിർത്ത തൈകളാണ്. അപ്പോൾ ഈ തൈകളാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിന് മുന്നേ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലിന് ഇതുപോലുള്ള പ്ലാന്റ്സുകൾ വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഗ്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളവർ, ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള തൈകളൊക്കെ വാങ്ങിച്ച് നിർത്തുകയാണെങ്കിൽ ഒരു ആറ് മാസത്തോടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ മൾട്ടി പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സിംഗിൾ പെറ്റലിനകത്തോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. ഇതിനു മുന്നേ നമ്മൾ ഏറ്റവും വിലക്കുറവിൽ ഇതുപോലെ അഡീനിയം പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ടപ്പോഴേ കുറേ ആളുകൾക്ക് കൊടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല. കാരണം അപ്പോഴേക്കും പ്ലാന്റ്സുകളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റുകളും കൂടിയുണ്ട്. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ അയച്ചു തരാൻ പറ്റുന്നതായിരിക്കും. ഓൺലൈൻ വഴിയൊക്കെ ഇപ്പോൾ ഒരുപാട് ആളുകൾ പ്ലാന്റുകളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും റേറ്റ് ഇത്രയും കുറച്ച് റേറ്റിൽ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മൾട്ടി പെറ്റലൊക്കെ നൂറ് രൂപ തൊട്ട് ഇഷ്ടംപോലെ ആളുകൾ ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് സെയിലൊക്കെ ചെയ്യുന്നത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൺലൈൻ വഴിയിൽ നിന്നൊക്കെ ഇതുപോലെ പ്ലാന്റുകളൊക്കെ എൻ്റെ കയ്യിലില്ലാത്തപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൾട്ടി പെറ്റലാണെന്നും പറഞ്ഞുകൊണ്ട് എനിക്കിതുപോലെ അയച്ചു തന്നിട്ടുള്ള പ്ലാന്റുകളെല്ലാം അതും ഞാൻ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച പ്ലാന്റുകളായിരുന്നു. അപ്പോൾ ആ പ്ലാന്റുകളെല്ലാം പൂക്കളൊക്കെ വിരിയുന്ന സമയത്ത് അത് സിംഗിൾ പെറ്റലിൻ്റെ പിങ്ക് കളറിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയുള്ളത് കൊണ്ടാണ് നമ്മൾ ഒരു സെയിൽ വീഡിയോ ഇടുമ്പോൾ ആ ഒരു പ്ലാന്റിനെ കുറിച്ച് ഫുള്ള് ഡീറ്റെയിൽസും പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മാത്രം അപ്പം നമുക്ക് മെസ്സേജ് അയച്ച് തന്നാൽ മതിയായിരിക്കുമല്ലോ. അതുമാത്രമല്ല, നമ്മുടെ കയ്യിൽ കുറേ മൾട്ടി പെറ്റലായിട്ടുള്ള പ്ലാന്റുകളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ ഫ്ലവർ ആയിട്ടില്ല. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. അതുമാത്രമല്ല, ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത കുറേ തൈകളും എൻ്റെ കയ്യിൽ ഉണ്ട്. അപ്പം മൾട്ടി പെറ്റലായിട്ട് നമ്മുടെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എല്ലാത്തിലും പൂക്കളായി വരുന്നതേ ഉള്ളൂ. ചിലതിലൊക്കെ ഇതാണ്ട് ഇതുപോലെ മൊട്ടുകളൊക്കെ ആയി നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ ഫ്ലവർ ആവാത്തത് കൊണ്ട് എനിക്ക് കറക്റ്റ് ഏത് ഫ്ലവർ ആണെന്നൊന്നും പറയാനെ കൊണ്ട് കഴിയുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് മൾട്ടി പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകളും ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി വേണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ പ്ലാന്റൊക്കെ എന്താണ്ട് ഞാൻ മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് കളറായിട്ടുള്ള പ്ലാന്റാണ്. ഇതിപ്പം നമ്മൾ സെയിലിന് വെച്ചേക്കുന്ന പ്ലാന്റ് അല്ല. അപ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന പ്ലാന്റുകൾ ഇതുപോലെ മൊട്ടുകളൊക്കെ ആയി കിട്ടുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അതുമാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തപ്പോൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് ഇതുപോലെ ആയ പ്ലാന്റുകളൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പ്ലാന്റിൻ്റെ ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ കാണുമ്പം ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ ചോദിച്ച് നമ്മൾ കൊടുത്തതാണ്. അത് നമ്മൾ സെയിലിനായിട്ട് കൊടുക്കണമെന്ന് ഉദ്ദേശിച്ച് വെച്ചിരുന്ന പ്ലാന്റുകളല്ല. എന്നിട്ടും ചിലവർക്ക് ഭയങ്കരമായിട്ട് അഡിക്ഷനായിട്ടുള്ള ആളുകളുണ്ടല്ലോ ചില കളറുകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ചോദിച്ച കുറച്ച് ആളുകൾക്ക് നമ്മുടെ ചെയ്ത അതേ അഡീനിയം പ്ലാന്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഫ്ലവർ വിരിയുന്ന സമയത്ത് നമ്മൾക്ക് അതിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ ഇട്ട് തരികയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുമാത്രമല്ല, ഞാൻ അഡീനിയം പ്ലാന്റ്സുകൾ സെയിൽ തുടങ്ങിയ സമയം തൊട്ടേ ഞാൻ ഇതുപോലെ ഇരുപത്തെട്ട് രൂപയുടെ പ്ലാന്റ്സുകൾ തൊട്ട് ഞാൻ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിൽ ചെയ്യുന്ന സമയം തൊട്ടേ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ, മിക്ക കസ്റ്റമേഴ്സിനെ, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നാലും ഞാൻ കൂടുതലും ആളുകൾക്ക് ഒരു പ്ലാന്റും കൂടി എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു സന്തോഷമാണ്. ആ ഒരു സന്തോഷത്തിൽ ഞാൻ ഒരു പ്ലാന്റും കൂടി വെച്ച് കൊടുക്കുമായിരുന്നു. പക്ഷെ ആരും തന്നെ എനിക്ക് തിരി പ്ലാന്റ് എത്തിക്കഴിഞ്ഞാൽ ഒരു പ്ലാന്റ് അതിനകത്ത് എക്സ്ട്രാ ഉണ്ട് ചേച്ചി എന്നും പറഞ്ഞ് ഒരു മനുഷ്യർ പോലും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ കൊടുത്തിട്ട് പറയുകയല്ല, എന്നാലും നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. ഒരാൾ ആ ചേച്ചി ഒരു പ്ലാന്റും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു, thanks, അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. കാരണം ഞാൻ അങ്ങനെ കൊടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു സിംഗിൾ പ്ലേ പെറ്റലിൻ്റെ പ്ലാന്റ് വാങ്ങിക്കുമ്പോഴും തീരെ അഡീനിയം പ്ലാന്റ്സുകൾ ഇല്ലാത്ത ആളുകളായിരിക്കും കൂടുതലും ഈ സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അവരത് വളർത്തിയെടുക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ കൊടുക്കുന്നത്. അപ്പം ദാണ്ടെ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൽ ഇപ്പോഴും ഒരുപാട് വിത്തുകളൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ പ്ലാന്റിലൊക്കെ കണ്ടില്ലേ ഒരുപാട് വിത്തുകൾ വന്നിട്ടുണ്ട്. ഈ പ്ലാന്റിലാണെങ്കിൽ ഒരു ഫ്ലവർ അങ്ങാണ്ട് വിരിഞ്ഞതേ ഉള്ളൂ. ആ ഫ്ലവർ പോയ ഭാഗത്ത് തന്നെ ഒരു വിത്തുകൾ കണ്ട് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വിത്തുകൾ വരുന്നതൊന്നും ഞാൻ നശിപ്പിച്ച് കളയാറില്ല. എല്ലാ വിത്തുകളും ഞാൻ കിളിർപ്പിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇത്രയും വില കുറച്ച് ഈ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇത് വെള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളാണ്. അതും അതിനകത്ത് കുറേയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളുണ്ട്. ഇത് ഞാനാണെങ്കിൽ കമ്പ് നട്ടും കിളിർപ്പിച്ച adeeniyam പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിനകത്തും നമുക്ക് ദാണ്ട് ഇതുപോലെ വിത്തുകളൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കമ്പ് നട്ട് കിളിപ്പിച്ചാലും ചെറിയ രീതിയിൽ കോഡെക്സും ആവും. അതുമാത്രമല്ല നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ കമ്പുകൾ നശിപ്പിച്ച് കളയാതെ നമ്മളിതുപോലെ നട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പിന്നെ ഇതുപോലെ വിത്തുകളും ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം പ്ലാന്റുകളൊക്കെ വേണ്ടുന്നവർ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. കാരണം നമുക്ക് ഈ ആഴ്ച തന്നെ ഈ പ്ലാന്റുകളെല്ലാം സെയിൽ ചെയ്ത് കഴിയേണ്ടതാണ്. കാരണം അടുത്ത വിത്തുകളൊക്കെ നമുക്ക് ഇതുപോലെ പാകി കിളിർപ്പിച്ചെടുക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ആദ്യം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.